Hello guys, welcome to my life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് തഗ് ലൈഫ് ഇന്ന് റിലീസായി. review അല്ല, ആദ്യമേ പറഞ്ഞേക്കാം. review കാണണമെങ്കിൽ ഒരുപാട് ചാനലുകളുണ്ട്, പോയി കാണാം. നമ്മുടെ ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറയുന്നത് വേറെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് രജനീകാന്തിൻ്റെ ജയിലർ എന്ന് പറയുന്ന cinema റിലീസായപ്പോഴത്തേക്കും അതിൻ്റെ കൂടെ ധ്യാൻ ശ്രീനിവാസൻ മറ്റൊരു ജയിലർ കൊണ്ട് റിലീസാക്കിയായിരുന്നു. അതിൻ്റെ ഉദ്ദേശം നമുക്ക് എന്താണെന്നറിയാം, എക്സ്ട്രീം ഉഡായിപ്പാണ്, വേറൊന്നുമല്ല. അതായത് ഈ ജയിലറിന് ടിക്കറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും പ്രേക്ഷകർ അബദ്ധവശാൽ തെറ്റിദ്ധരിക്കപ്പെട്ട് ഈ ജയിലറിന് ടിക്കറ്റ് എടുക്കും എന്നൊരു ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇവന്മാർ ഈ പരിപാടി ചെയ്യുന്നത്. പക്ഷേ അന്ന് ഇതിറങ്ങിയത് ആരും അറിഞ്ഞില്ല. ഇത് വമ്പൻ ലെവലിൽ രജനി അണ്ണൻ തൂക്കിയടിച്ച് കയറിപ്പോയി. പിന്നെ ഈ പരിപാടി ധ്യാനണ്ണം വീണ്ടും കാണിച്ച് ടൊവിനോയുടെ ഐഡന്റിറ്റിയുടെ കൂട്ടത്തിൽ ID എന്ന് പറഞ്ഞൊരു cinema കൊണ്ടുവന്ന് ക്ലാഷ് വെച്ച് അത് രണ്ടും പൊട്ടി. പക്ഷേ ഐഡന്റിറ്റി എന്ന് പറഞ്ഞ cinema ഇറങ്ങിയത് 4 പേരറിഞ്ഞു, ഇതിറങ്ങിയത് ധ്യാൻ പോലും അറിഞ്ഞിട്ടില്ല. പിന്നെ അണ്ണൻ ആ പരിപാടിയായിട്ട് ഇപ്പോൾ വീണ്ടും ഇറങ്ങിയൊക്കെയാണ്. കമൽ അണ്ണനുമായിട്ട് ക്ലാഷ് വെച്ച് തഗ് ലൈഫിൻ്റെ കൂടെ തഗ്. എന്താല്ലേ, പുള്ളിക്ക് പരിപാടി നിർത്താറായിട്ടില്ല. എങ്കിലും ഇത്തവണ ധ്യാനണ്ണം തൂക്കാനാണ് ചാൻസ്. ഞാൻ ഉറപ്പിച്ച് പറയും, പുള്ളിയുടെ ഈ cinema ഇറങ്ങിയ 4 പേരെങ്കിലും അറിയും, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതാണ് തഗ് ലൈഫിനെ കുറിച്ച് എൻ്റെ ഒരു ചെറിയ review. അപ്പോൾ ഗൈസ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. മണിരത്നം ഡേ മണി പസുക്ക് താടോ ഉനക്ക് എന്തുവാടേ? കാര്യം പുള്ളിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പുള്ളിയുടെ ഫാൻസിന് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. കാര്യം പുള്ളിക്ക് ഒരുപാട് ഡൈ ഹാർഡ് ഫാൻസ് ഉള്ളതാണ്. പുള്ളിയുടെ ഈ സ്ലോ പേസ്ഡ് മേക്കിങ്ങും മ്യൂസിക്കൽ ട്രീറ്റ്മെൻറ്റും ഒരുപാട് ലേയേഴ്സുള്ള ക്യാരക്ടേഴ്സും സ്റ്റോറിയും ഇതൊക്കെ ഒരുപാട് പേര് ഫാനാക്കിയിട്ടുണ്ട് അന്ധകാലത്ത്. ഇന്നകാലത്ത് പുള്ളിക്ക് അത് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുന്നില്ലെന്ന് 100% എടുത്ത് പറയാൻ പറ്റും. കാര്യം ഈ കാലത്തിൽ ഈ ജനറേഷനിലെ ഓഡിയൻസ്, അതായത് ഈ ജനറേഷനിലുള്ള മെജോറിറ്റി ഓഡിയൻസ് തിയേറ്ററിൽ പോയി കണ്ട ഒരു മണിരത്നം cinema എന്ന് പറയുന്നത് പൊന്നിൻ സെൽവൻ ഫസ്റ്റാണ്. അത് ഇവിടെയുള്ള ഓഡിയൻസ് കാണാനൊരു കാരണമുണ്ട്. കാര്യം ഞാനൊക്കെ ആ സമയത്ത് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമൊക്കെ തുറന്നാൽ മൊത്തം ഈ പച്ച തമിഴന്മാരുടെ തള്ളിക്കലാണ്. യുവമാർക്ക് ഈ നോവൽ വികാരമാണ്, മണിരത്നം വികാരമാണ്, എ റഹ്മാൻ വികാരമാണ്, ഈ എല്ലാ വികാരങ്ങളും കൂടി ഒന്നിച്ച് കിട്ടിയപ്പോൾ അവന്മാർക്ക് പ്രാന്തായി. തിയേറ്ററിൽ ഇരുന്ന് ഇവന്മാർ മൊത്തം കൈയടിച്ച് കാറിക്കൂവി ആ സിനിമയുടെ കഥ പോലും ഇവന്മാർ കേട്ടില്ല. എന്തൊക്കെയാണ് നടക്കുന്നത്? പൊന്നിൻ സെൽവൻ വികാരം നേരെ അത് മൊത്തം സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് നമുക്ക് പ്രാന്തായി. നമ്മളും തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കണ്ടു ഇതിങ്ങനെ ഇരുന്നു, ഉറങ്ങണ വേണ്ടേ, ഉറങ്ങണ വേണ്ടേ, ഇങ്ങനെ ആലോചിച്ചിരുന്നു. ഇതാണ് എനിക്ക് ശരിക്കും പൊന്നിൻ സെൽവൻ എന്ന് പറയുന്ന സിനിമയുടെ തിയേറ്ററിക്കൽ അനുഭവമായിട്ട് തോന്നിയത്. പക്ഷേ അത് മെജോറിറ്റി ഓഡിയൻസിനും അങ്ങനെ ആയിരുന്നേ. ഞാനിങ്ങനെ പറയുമ്പോഴും നോവൽ ഫാൻസ് കുറേ കേരളത്തിലുണ്ട്, അവന്മാരും വന്ന് കമൻറ്റ് ഇടുമെന്ന് എനിക്കറിയാം. പക്ഷേ മെജോറിറ്റി ആളുകൾ അങ്ങനെയാണെന്നുള്ളതിനൊരു ഉദാഹരണം പറയാം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് തിയേറ്ററിൽ റിലീസായി പോസിറ്റീവ് റെസ്പോൺസ്, അതായത് ഫസ്റ്റിന് വന്ന പോലത്തെ പോസിറ്റീവ് റെസ്പോൺസ് തന്നെ വന്നു. എന്നിട്ട് എന്തുണ്ടാക്കി? ഫസ്റ്റ് പാർട്ട് കണ്ട് ഇൻഡസ്ട്രിയിൽ ഹിറ്റാക്കിയ ഓഡിയൻസിൻ്റെ പകുതി ആളുകൾ പോലും സെക്കൻഡ് പാർട്ടിന് ടിക്കറ്റ് എടുത്തില്ല. അങ്ങനെ ഒരു അവസ്ഥ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ച മറ്റൊരു സിനിമയ്ക്ക് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വന്നിട്ടുള്ള സിനിമകളുണ്ട്, പക്ഷേ ഇത് ഒരു വർഷത്തെ ഗ്യാപ്പിലിറങ്ങി പോസിറ്റീവ് റെസ്പോൺസ് വന്നിട്ടും വന്നു എന്ന് പറയുന്നത് ഒരത്ഭുതമാണ്.
അത് മണിരത്നത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം മണിരത്നം പുള്ളി ആ പണ്ടത്തെ പുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതിപ്പോൾ പുള്ളിക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ഇവിടെ തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമയിൽ സംഭവിച്ചേക്കുന്നത്. അത് കാണുന്ന പ്രേക്ഷകർക്ക് 100% മനസ്സിലാവും. ഇനി മൂന്നാമത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ കമൽജി, കമൽ ഹാസനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ മണിരത്നത്തിൻ്റെ കാര്യം പറയുന്ന പോലെ ആ സെയിം അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നടനാണ് കമൽജി എന്ന് പറയുന്ന കാര്യം. കമൽ ഹാസൻ്റെ നമുക്കറിയാം, പുള്ളി പണ്ട് ലെജൻഡാണ്, ഇപ്പോഴും ലെജൻഡാണ് കേട്ടാ. അങ്ങേര് അന്ന് വലിയൊരു ബിഗ് സ്റ്റാർ ആയിരുന്നു, ഇന്നൊരു ബിഗ് സ്റ്റാർ ഒന്നുമല്ല. ഇങ്ങനെ പറയുമ്പോൾ കമൽജി ഫാൻസിന് വിരോധം ഉണ്ടാവും, എങ്കിലും സഹിച്ചേച്ചാൽ മതി, സത്യമാണ്, ഇന്നൊരു ബിഗ് സ്റ്റാർ ഒന്നുമല്ല. പുള്ളിക്കാരൻ്റെ ഒരു cinema ഇന്നത്തെ ജനറേഷനിലെ ഓഡിയൻസ്, അതായത് മെജോറിറ്റി ഓഡിയൻസ് തിയേറ്ററിൽ പോയി കണ്ടൊരു cinema എന്ന് പറയുന്നത് വിക്രമാണ്. അതിന് മുമ്പ് ഏത് cinema എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2008 റിലീസായ ദശാവതാരം നമുക്ക് പറയേണ്ടി വരും. ഈ ദശാവതാരം എന്ന് പറഞ്ഞ cinema ഗംഭീര ഹിറ്റായിരുന്നു, ഒരുപാട് പേര് തിയേറ്ററിൽ പോയി കണ്ടത്. ഇതിന് ശേഷം ഒരു ഹിറ്റ് എന്ന് പറയുന്നത് വിശ്വരൂപമാണ്. പക്ഷേ വിശ്വരൂപം ഇറങ്ങിയപ്പോഴത്തേക്കും ഈ cinema ഹൈ ബഡ്ജറ്റാണ്, ഒരുപാട് പ്രശ്നങ്ങൾ കാരണം ഒരുപാട് സീൻസൊക്കെ ട്രിം ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പടം വളരെ വലിയൊരു ഹിറ്റൊന്നുമല്ല, എങ്കിലും ഒരു ആശ്വാസ ഹിറ്റ് അല്ലെങ്കിൽ ഹിറ്റായിരുന്നു എന്ന് പറയാം. അതിനുശേഷം ഏകദേശം ഒരു 10 വർഷം എടുത്തിട്ടാണ് വിക്രം റിലീസാകുന്നത്. ഈ വിക്രം റിലീസായപ്പോഴത്തേക്കും ഇതിനും ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം ഇതൊരു ലോകേഷ് കനകരാജിൻ്റെ സിനിമയാണ്, ഇത് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ വരുന്നൊരു സിനിമയാണ്. ഇതിനകത്ത് വിജയ് സേതുപതിയുണ്ട്, ഫഹദ് ഫാസിലുണ്ട്, സൂര്യയുണ്ട്, റോളക്സ്. അപ്പം ഇത്രയും ഫാക്ടേഴ്സ് ഈ സിനിമയ്ക്കുണ്ട്. അതുകൊണ്ടും കൂടെയാണ് ഈ cinema അത്രയും വലിയൊരു വിജയമായിട്ട് മാറിയത്. പിന്നെ കമൽജിയുടെ ഒരു ഗംഭീര പെർഫോമൻസും ഗംഭീര തിരിച്ചുവരവും. അപ്പോൾ ഈ ഒരു ഫാക്ടേഴ്സൊക്കെ കൊണ്ട് ഈ cinema ഒരുപാട് പേര് തിയേറ്ററിൽ പോയി കണ്ടു. അതായത് ഇപ്പോഴത്തെ ജനറേഷനിലെ ഓഡിയൻസ് ഒരുപാട് പേര് തിയേറ്ററിൽ പോയി കണ്ട ഒരു കമൽജി പടമായിട്ട് ഇത് മാറി. ഏത്? വിക്രം മാറി. ഈ വിക്രമിന് ശേഷം പുള്ളിക്ക് ഇറങ്ങിയ cinema നമുക്കറിയാം, ഇന്ത്യൻ 2 കാട്ടപരാധം. പുള്ളിക്ക് അത് ബോക്സ് ഓഫീസിൽ പുൾ ഓഫ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം പുള്ളി ഒരു സ്റ്റാർ അല്ല, ആ സ്റ്റാർ വാല്യൂ ഇന്നില്ല. ശങ്കരൻ്റെ കൂടെ വന്നതാണ്, എന്നിട്ടും ഒന്നും നടന്നില്ല. ഇനി ഇറങ്ങിയ തഗ് ലൈഫ്, തക് ലൈഫിന് എന്തായാലും നമ്മുടെ ഇന്ത്യൻ 2-ന്റെ അവസ്ഥ വരത്തില്ല. എന്തിനും ഇന്ത്യനൊക്കെ കണക്കാണ് പറഞ്ഞു വന്നപ്പോൾ അതേപോലെ ആയിപ്പോയി. ഇന്ത്യൻ 2-ന്റെ അവസ്ഥ എന്തായാലും തക് ലൈഫിന് വരത്തില്ല. പക്ഷേ നിങ്ങൾ തഗ് ലൈഫ് എന്ന് പറയുന്ന cinema ഒരിക്കലും വിക്രം എന്ന് പറയുന്ന cinema പ്രതീക്ഷിച്ച് പോയി കാണരുത്. തഗ് ലൈഫ് എന്ന് പറയുന്ന cinema എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കാണാം എന്ന് ചോദിച്ചാൽ ഇത് 3 ലെജൻസിൻ്റെ ഒരു കൊളാബറേഷനാണ്. കമൽജി, മണിരത്നം, AR Rahman, ഈ 3 പേരുടെ ഒരു കൊളാബറേഷനാണ്. ഈ 3 പേരെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കണ്ടോ. പിന്നെ STR, ആ പുള്ളിനെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും കാണണം. കാര്യം പുള്ളിയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഗംഭീരമാണ്. അപ്പോൾ പുള്ളിയുടെ പെർഫോമൻസ് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി കണ്ടോ. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഈ സിനിമയ്ക്കുണ്ട്. പക്ഷെ പണ്ടത്തെ ആ ഒരു മണിരത്നം മാജിക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല. പ്രഡിക്റ്റബിളായിട്ട് ആദ്യം തൊട്ട് അവസാനം വരെ കാണാം. മേക്കിംഗ് വൈസ് ഓക്കെയാണ്, ഗുഡാണ്, നമുക്ക് കാണാം. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിലും ഇത് കേരളത്തിൽ ഒരു എബോവ് ആവറേജ് അല്ലെങ്കിൽ താഴെ ഒതുങ്ങാനും തമിഴ്നാട്ടിൽ പച്ചത്തമിഴന്മാർ ഉടനെയൊന്നും മണിരത്നത്തിന് ഫീൽഡ് ഔട്ട് ആക്കത്തില്ല, പതിയെ ഇഞ്ചിഞ്ചായിട്ട് അവന്മാർ ഫീൽഡ് ഔട്ട് ആക്കത്തുള്ളൂ. അതുകൊണ്ട് അവിടെ ചിലപ്പോൾ ഈ cinema ഹിറ്റാകാനും സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ചെറിയ review. പിന്നെ വേറെ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഈ സിനിമയെ കുറിച്ച് തോന്നുന്നത്? കണ്ടവരാണെങ്കിൽ അഭിപ്രായം പറയുക, കാണാത്തവരാണെങ്കിൽ അഭിപ്രായം പറയണമെന്നില്ല, എങ്കിലും കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് പറയുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പം